നമസ്കാരം. പി വി അൻവറിന്റെ പത്രസമ്മേളനം വിചിത്രമായിരുന്നു. അദ്ദേഹം താൻ ഇതുവരെ ചെയ്തു കൂട്ടിയ കുറ്റങ്ങളെല്ലാം അത് പാർട്ടി പറഞ്ഞിട്ടാണ്, സി പി എം പറഞ്ഞിട്ടാണ്, പിണറായി പറഞ്ഞിട്ടാണ്, പിണറായിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി പറഞ്ഞിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് നിമിഷ നേരം കൊണ്ട് തടിയൂരാൻ ശ്രമിക്കുകയാണ്. അൻവർ ഉയർത്തിയ വ്യാജ ആരോപണങ്ങളും അൻവർ ഉന്നയിച്ച പൊട്ടത്തരങ്ങൾക്കും കയ്യും കണക്കുമില്ല. അത് അൻവറുടെ ചരിത്രത്തോളം നീണ്ടു നിൽക്കുന്നതും വലുതുമാണ് അൻവറുടെ പൊട്ടത്തരങ്ങളും വിഡ്ഢിത്തങ്ങളും. ഇപ്പോൾ അൻവർ ഉയർത്തിപ്പിടിക്കുന്ന വിഷയം ഗൗരവമേറിയതാണ്. ആദ്യം അത് കൊണ്ടുവന്നത് മറുനാടനാണ്. എന്തിനേറെ അൻവർ തൻ്റെ പത്രസമ്മേളനത്തിൽ താനിനി തൻ്റെ ജീവിതം മുഴുവൻ മുമ്പോട്ട് പോരാടാൻ പോകുന്നത് പിണറായിസത്തിനെതിരെയാണ് എന്ന് പറയുമ്പോൾ ഈ പിണറായിസം എന്ന പദം പോലും ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് മറുനാടനാണ്. മറുനാടൻ പണ്ട് പറഞ്ഞ അതേ കാര്യങ്ങൾ അൻവർ ആവർത്തിക്കുന്ന ഒരു വശത്ത്, മറുവശത്ത് അൻവറിൻ്റെ വർഗീയ രാഷ്ട്രീയ അജണ്ടയും മുമ്പോട്ട് കൊണ്ടുവരുന്നു. അതും ഒതുക്കി നിർത്താൻ അൻവർ ചില പൊടിക്കൈകൾ ശ്രമിക്കാറുണ്ട്. ഇന്നത്തെ പത്രസമ്മേളനത്തിൽ അൻവറുടെ പല അഭ്യാസങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ അൻവർ മുമ്പോട്ട് വെച്ച ഏറ്റവും വലിയ തമാശ നൂറ്റൻപത് കോടി രൂപ പ്രതിപക്ഷ നേതാവ് vd satheesan കള്ളപ്പണ ഇടപാട് നടത്തിയെന്നാണ്. ഇത് നിയമസഭയിൽ അൻവർ അവതരിപ്പിച്ചപ്പോൾ തന്നെ കേട്ടവർക്ക് ഉറക്കെ ചിരിച്ചു. ഇത് അവതരിപ്പിക്കാൻ അനുമതി കൊടുത്ത സ്പീക്കർ ഷംസീർ പോലും ചിരിക്കുന്നുണ്ടായിരുന്നു. കാരണം ഈ പറഞ്ഞു പൂർത്തിയാക്കാൻ അൻവറിന് പോലും കഴിയുന്നില്ല. അൻവർ പറയുന്നത് നൂറ്റൻപത് കോടി രൂപ അവിടെ നിന്നും ആംബുലൻസിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നു, എന്നിട്ട് ഇവിടുന്ന് തിരിച്ച് അങ്ങോട്ട് കൊണ്ടുപോയിന്നാ. അൻവറിന് യു ഡി എഫ് പ്രവേശനത്തിന്റെ എല്ലാ സാധ്യതകളും ഇല്ലാതാക്കിയത് വാസ്തവത്തിൽ സതീശന്റെ കട്ടക്കലിപ്പാണ്. ബാക്കി എല്ലാവരെയും കൺവിൻസ് ചെയ്യിപ്പിക്കാൻ സാധിച്ചു, പക്ഷേ സതീശനെ മാത്രം കൺവിൻസ് ചെയ്യിപ്പിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഒരു നിവൃത്തിയുമില്ലാതെ അൻവർ ഈ ഉത്തരവാദിത്വം മുഴുവൻ പി ശശിയുടെ തലയിൽ കെട്ടിവെച്ചിട്ട് സതീശന്റെ കാലിൽ പിടിച്ച് കരഞ്ഞ് മാപ്പ് ചോദിക്കുകയാണ്.
ഞാൻ ഒരുപാട് പാപഭാരങ്ങളെ ചുമന്നാണ് നടക്കുന്നത്. ഒരുപാട് എന്ന് പറഞ്ഞാൽ അതിൽ പ്രധാനമായും ഒന്ന്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് V D Satheesan M L എക്കെതിരെ കേരളത്തിൻ്റെ നിയമസഭയിൽ ഞാൻ ഉന്നയിച്ച വലിയൊരു ആരോപണമാണ്. നിങ്ങളത് ഇനി അത് വിശദീകരിക്കുകയല്ലാതെ രക്ഷയില്ല. ആ സമ്മേളനം, ഞാൻ ആ ഉന്നയിച്ച സമ്മേളനത്തിൻ്റെ തൊട്ട് മുമ്പ്, ആ ഡേറ്റും മാസമൊന്നും ഞാൻ ഓർക്കുന്നില്ല ഏത് സമ്മേളനമാണ്, ആ സമ്മേളനത്തിൻ്റെ തൊട്ട് മുമ്പാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ചർച്ച വരുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കെതിരെയും കുടുംബത്തിനെതിരെയും നിരന്തരമായ ആരോപണങ്ങൾ അന്ന് നിയമസഭയ്ക്ക് അകത്തും പുറത്തും നടക്കുകയാണ്. ബഹുമാനപ്പെട്ട കുഴൽനാടൻ എം എൽ എ ഉൾപ്പെടെയുള്ളവർ നിരവധിയായ ആരോപണങ്ങൾ ആ സഭയിൽ കൊണ്ടുവരുന്നുണ്ട്. സത്യത്തിൽ വ്യക്തിപരമായിട്ട് എനിക്ക് അന്നൊക്കെ ഭയങ്കര വിഷമവും ഇവരോടൊക്കെ ഭയങ്കര വിദ്വേഷവും ഉണ്ടായിരുന്നു. അതാണ്, അതൊരു വസ്തുതയാണ്. കാരണം ഇതിലൊന്നും ഒരടിസ്ഥാനവുമില്ല. ഒരു മനുഷ്യനെ എന്താ പറയുക, ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് എന്താ പറയുക, ഏകാംഗമായി ആക്രമിക്കുകയാണ്. ഇങ്ങനെ ഒരു രാഷ്ട്രീയമുണ്ടോ എന്നൊക്കെ പല ഘട്ടത്തിലും എനിക്ക് തോന്നി നിൽക്കുന്നൊരു മാനസികാവസ്ഥയിലാണ്. ഈ ഘട്ടത്തിലാണ് പാർട്ടിയുടെ ലീഡർഷിപ്പ് മായി സംസാരിച്ചിട്ടാണ് എന്ന് പറയുന്നു. പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയാണ് ഇങ്ങനൊരു വിഷയമുണ്ട്, അത് നമുക്ക് സഭയിൽ ഉന്നയിക്കണം എന്ന് പറഞ്ഞു.
അന്ന് ആ സഭ പെട്ടെന്ന് എന്തോ ഒരു കാരണമുണ്ടായി, വെച്ച ഡേറ്റിൻ്റെ ഒരു മൂന്നാലഞ്ച് ദിവസം മുമ്പ് സഭ ക്ലോസായി. അങ്ങനെ അത് കഴിഞ്ഞിട്ടുള്ള സഭ വരുമ്പോഴാണ് ഈ വിഷയം ഡ്രാഫ്റ്റ് ചെയ്ത് എൻ്റെ അടുത്ത് തരികയും ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഇത്രയും ഒരു നൂറ്റമ്പത് കോടി രൂപ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ ഫണ്ട് എന്ന നിലക്ക് കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്, ഇന്ന രീതിയിലാണ് ഇത് വന്നിട്ടുള്ളത്, കൃത്യമായി എന്താ പറയുക ടൈപ്പ് ചെയ്ത് തന്നിട്ടാണ്. എം എൽ എ ഇത് ഉന്നയിക്കണം സഭയിൽ. അപ്പോൾ എനിക്കും ആവേശം വന്നു. സ്വാഭാവികമായി ഞാൻ ഈ ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് നൂറ്റമ്പത് കോടി രൂപ കൈക്കൂലി വാങ്ങിയ ഒരു പാർട്ടി ലീഡർഷിപ്പ് ഈ പറയുന്ന നിരപരാധിയായ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ഈ രീതിയിൽ സഭയിലിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലെനിക്കുണ്ടായ മാനസിക സംഘർഷം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന, ഞാൻ പലപ്പോഴും പറഞ്ഞു എൻ്റെ പിതാവിനെ പോലെ സ്നേഹിച്ചിരുന്ന വ്യക്തിയാണ്, അതൊരു യാഥാർത്ഥ്യമായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ ഒരു വാക്ക് വെച്ചത്, വേറെ ആരെങ്കിലും ഒഫീഷ്യൽ ഉത്തരവാദിത്തപ്പെട്ട എം എൽ എമാർ പാർട്ടിയുടെ ലീഡർഷിപ്പ് ആരെങ്കിലും ഉന്നയിക്കല്ലേ എന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ പി ശശി പറഞ്ഞു, അത് നിങ്ങൾ തന്നെ ഉന്നയിക്കണം, എം എൽ എ ആണ് അതിന് ഫിറ്റായിട്ടുള്ള ആൾ, എം എൽ എ കൃത്യമായിട്ട് പറയണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ സഭ, അപ്പം ഞാൻ ചോദിച്ചു, ഇത് സഭാരേഖകൾ അത് സ്പീക്കറുമായി സംസാരിച്ച് പാർട്ടി അതിന് പെർമിഷൻ എടുത്തോളൂ. സ്പീക്കർക്ക് പരാതി നൽകി, ഉന്നയിക്കാനുള്ള വിഷയം സ്പീക്കർക്ക് നൽകി with the permission of the സ്പീക്കറാണ് ഞാൻ സഭയിൽ ഉന്നയിച്ചത്. അപ്പോൾ ആ കാര്യങ്ങളും ചെയ്യുന്നത് ഈ പാർട്ടി ലീഡർഷിപ്പും ശശിയുമാണ്.
ആരെങ്കിലും ഒരുത്തൻ പറയുന്നതനുസരിച്ച് വായിൽ തോന്നുന്നതൊക്കെ നിയമസഭയിൽ വിളിച്ചു പറയാനുള്ള ഉത്തരവാദിത്തമേ അൻവർ എന്ന ജനപ്രതിനിധിക്കുള്ളോ എന്ന ചോദ്യത്തിന് ഉത്തരം പറയണം. ശശി പറയുന്നു അങ്ങനെ ചെയ്യാൻ, ശശി പറയുന്നു ഇങ്ങനെ ചെയ്യാൻ, അതുകൊണ്ട് ഇതൊക്കെ ചെയ്തു. അപ്പോൾ അൻവറിന് സ്വന്തമായ ഒരു ഐഡന്റിറ്റി ഇല്ലേ? ആ ചോദ്യം പത്രപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഏതാണ്ട് എഴുപത് ശതമാനം എനിക്ക് ഉറപ്പായിരുന്നു എന്ന് തിരുത്തി പറയേണ്ടി വന്നു. അതായത് ശശി പറഞ്ഞതുകൊണ്ട് മാത്രമല്ല തനിക്ക് ഉറപ്പായിരുന്നു എന്നും. പക്ഷെ അൻവർ മനസ്സിലാക്കേണ്ടത് പറയുന്ന ആ സമയത്ത് തന്നെ ഒരു തെളിവും ആവശ്യമില്ലാത്ത വിധത്തിൽ ആ ആരോപണം ചീറ്റിപ്പോയിരുന്നെന്നാണ്. കാരണം എങ്ങനെയാണ് നൂറ്റൻപത് കോടി രൂപ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, പിന്നെ എന്തിനാണ് ആ പണം തിരിച്ച് കർണാടകയിൽ കൊണ്ടുപോയത് എന്ന ചോദ്യം അപ്പോൾ തന്നെ ഉയർന്നു വന്നു. ഇവിടേക്ക് നൂറ്റമ്പത് കോടി കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം, അതെവിടേക്ക് ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. എന്നാൽ തിരിച്ച് ആ പണം കർണാടകയിലേക്ക് കൊണ്ടുപോയി എന്നതോടെ ആരോപണം ഉന്നയിച്ച് അൻവർ തന്നെ അതിന്റെ മെറിറ്റ് നഷ്ടപ്പെടുത്തി. അത്തരം വിവരക്കേടുകളൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് അത് ശശി പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ മാത്രം വിഡ്ഢികളാണോ കേരളീയ സമൂഹം? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ തെളിയിക്കാൻ ഇനിയും ബാക്കി കിടപ്പുണ്ട് മിസ്റ്റർ അൻവർ. രണ്ട് കോടി രൂപ Marunadan Malayali എഡിറ്ററായി ഞാൻ A D G P Ajith കുമാറിന് കൊടുത്തു എന്ന് നിങ്ങൾ പറഞ്ഞു. വിജിലൻസ് അന്വേഷിച്ച് കണ്ടെത്തിയില്ല, പോട്ടെ, വിജിലൻസ് പിണറായിയുടെ വിജിലൻസാ. പക്ഷെ നിങ്ങൾക്ക് ഉറപ്പാണല്ലോ കൊടുത്തെന്ന്, അതുകൊണ്ടാണല്ലോ നിങ്ങൾ പറയുന്നത്. അതിൻ്റെ ഒരു എവിഡൻസ്, എന്തെങ്കിലും ഒരു എവിഡൻസ്, ഒരു സൂചന നിങ്ങൾക്ക് പുറത്തുവിടാൻ കഴിയുമോ? പോട്ടെ, വിജിലൻസിനെ വിശ്വസിക്കേണ്ട, കാരണം പിണറായിയുടെ വിജിലൻസാണ്. പിണറായിയും shajan skariah യും തമ്മിൽ വലിയ കമ്പനിയാണ്, അതുകൊണ്ട് പരിഗണിച്ചില്ല, പോട്ടെ.
പക്ഷെ നിങ്ങൾ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ആരോപണത്തിൻ്റെ ഒരു ഒരു അടിത്തറ വേണമല്ലോ. ആ അടിത്തറ നിങ്ങൾക്ക് പുറത്തുവിടാൻ പറ്റുമോ? വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾക്ക് സാധിക്കില്ല. നിങ്ങൾ വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയുന്ന ആളാണ്, നാക്കിന് യാതൊരു എല്ലുമില്ലാത്ത ആളാണ്. നിങ്ങൾക്ക് അപ്പപ്പോൾ കാണുന്നവർ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവമുണ്ട്. കുറച്ചു കാലം നിങ്ങൾ പിണറായിയെ അപ്പാന്ന് വിളിച്ചു പറഞ്ഞു. നിങ്ങൾ തന്നെ പറഞ്ഞു പിണറായി നിങ്ങളുടെ പിതാവിനെ പോലാണെന്ന് നിങ്ങൾ പലതവണ പറഞ്ഞു. ദീർഘകാലം പിണറായിയോടൊപ്പം പ്രവർത്തിച്ച് പിണറായി പിതാവിനെ പോലാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്ന നിങ്ങൾ നിങ്ങളുടെ കൊള്ളപ്പരിപാടികൾ നിങ്ങൾ വിചാരിച്ച പോലെ നടക്കാതെ വന്നപ്പോൾ നിങ്ങൾ പിണറായിയെ തള്ളി പറഞ്ഞു. സകല നിയമത്തിനും അപ്പുറത്തേക്ക് നിങ്ങൾക്ക് അനധികൃതമായി വെട്ടിപ്പിടിക്കണം. നിങ്ങളുടെ സാമ്പത്തിക ഇടപാടുകളെല്ലാം നിലച്ചു പോയിരിക്കുന്നു. മുരുകേഷ് എന്ന് പറയുന്ന ഒരാളെ നിങ്ങൾ ശത്രുവാക്കിയപ്പോൾ നിങ്ങൾ കരുതിയില്ല അയാൾ നിങ്ങളുടെ പിന്നാലെ നടന്ന് നിങ്ങളുടെ എല്ലാ സാമ്പത്തിക ഉറവിടങ്ങളും അടയ്ക്കുമെന്ന്. അങ്ങനെ സകലതും അടച്ചു പൂട്ടിയപ്പോൾ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതായി. പിണറായിയോട് നിങ്ങൾ പറഞ്ഞു നിയമത്തെ മറികടന്നുകൊണ്ട് സഹായിക്കാൻ. പിണറായി പരമാവധി നിയമത്തെ വളച്ചൊടിച്ച് സഹായിച്ചതാണ്. പക്ഷേ മുരുകേഷ് നിങ്ങളെ വിടാതെ പിന്തുടർന്നു. കോടതികളിലും നിയമ സംവിധാനങ്ങളിലും അയാൾ കയറി ഇറങ്ങി. അതോടെ നിങ്ങൾ വിചാരിച്ചതുപോലൊന്നും നടന്നില്ല. അങ്ങനെ പൂട്ടപ്പെട്ടു പോയി. അങ്ങനെ നിങ്ങൾ സാമ്പത്തിക പ്രതിസന്ധിയിലുമായി മുമ്പോട്ട് ചലിക്കാൻ കഴിയാതെ ആയപ്പോഴാണ് നിങ്ങൾക്ക് പിണറായി മോശക്കാരനാണെന്ന് തോന്നലുണ്ടായത്. അങ്ങനെ നിങ്ങൾ പിണറായിക്കെതിരെ രംഗത്ത് വരുന്നു. ഇപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ നിങ്ങൾ ചെയ്ത പ്രവർത്തികൾക്ക്, നിങ്ങൾ പറഞ്ഞ വാക്കുകൾക്ക് നിങ്ങൾ സമൂഹത്തോട് മാപ്പ് പറയുന്നു. ഇത്രയും ലജ്ജാകരമായ ഒരു കാഴ്ച ഇതിനു മുൻപ് ഈ നാട് കണ്ടിട്ടില്ല. ഒരു പൊതുപ്രവർത്തകൻ ഉത്തമബോധ്യത്തോടെ സമൂഹത്തോട് പറഞ്ഞത്, ഉത്തമബോധ്യത്തോടെ നിയമസഭയിൽ പറഞ്ഞതൊക്കെ തിരുത്തുകയും ആ പറഞ്ഞതിന് പേരിൽ മാപ്പ് പറയുകയും ചെയ്യും. നാളെ നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ പ്രവൃത്തിയും തിരുത്തുകയില്ല എന്നും മാപ്പ് പറയുകയില്ല എന്നും ആര് പറഞ്ഞു? യാതൊരു അന്തസ്സുമില്ലാത്ത ആളാണ് നിങ്ങൾ. ക്രിമിനൽ മനോഭാവമുള്ള ആളാണ് നിങ്ങൾ. തട്ടിപ്പുകാരനാണ് നിങ്ങൾ. അനേകം പേരെ വഞ്ചിച്ചിട്ടുണ്ട്. നിങ്ങൾ കൊലപാതക കേസിലെ പ്രതിയായിട്ടുണ്ട്. നിങ്ങൾ പിടിച്ചു പറിച്ചും വഞ്ചിച്ചും ഭയപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും ഗുണ്ടായുസം കാട്ടിയും നിങ്ങളുടെ സാമ്രാജ്യം വളർത്താൻ ശ്രമിച്ചു. അതിന് തടസ്സം നേരിട്ടപ്പോൾ നിങ്ങൾ രാഷ്ട്രീയ നിലപാട് മാറ്റുന്നു. അതിനപ്പുറത്തേക്ക് ഒരു ഗൗരവവും നിങ്ങൾക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഈ കാല് പിടിച്ചുള്ള കരച്ചിൽ, ഈ മാപ്പ് പറച്ചിൽ നിങ്ങളുടെ സമ്പൂർണ്ണ പരാജയത്തിൻ്റെ സൂചനയാണ്. മറുനാടിനെ പൂട്ടിക്കാൻ വേണ്ടി ജീവിതവ്രതമാണ് എന്ന് പറഞ്ഞിറങ്ങിയ നിങ്ങളെ കേരളം തമാശയോടെ കണ്ടത് ഓർക്കുന്നുണ്ട്. നിങ്ങൾ പറയുന്നത് സത്യമാണെന്ന് വിശ്വസിച്ച് നിങ്ങളുടെ പിന്നാലെ കൂടിയ കുറെ വിഡ്ഢികളുണ്ട്. അവർക്കൊക്കെ മനസ്സിലായി നിങ്ങൾ വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്ന ആളാണ്, യാതൊരു കഴമ്പുമില്ലാത്ത ആളാണെന്ന്. ആ നിങ്ങൾക്ക് മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് കാലിൽ പിടിച്ച് കരഞ്ഞ് മാപ്പ് പറഞ്ഞ് തടി തപ്പേണ്ട അവസ്ഥയുണ്ടായിരിക്കുന്നു. ഈ അവസ്ഥ തുടരും മിസ്റ്റർ അൻവർ. കാരണം സത്യം നിങ്ങളുടെ അയൽപ്പക്കത്തുകൂടി പോയിട്ടില്ല. നിങ്ങൾ ആകപ്പാടെ പ്രതീക്ഷിക്കുന്നത് വനാവകാശ നിയമവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ നിലപാട് സാധാരണ മനുഷ്യർക്കിടയിൽ സ്വാധീനമുണ്ടാക്കുമെന്ന് തന്നെയാണ്. വനാവകാശ നിയമം തെറ്റാണെന്നും അവകാശ ലംഘനമാണെന്നും ആദ്യം പറഞ്ഞ മാധ്യമം മറുനാടനായിരുന്നു. അത് പ്രതിപക്ഷം വേണ്ടതുപോലെ ഏറ്റെടുത്തില്ല. നിങ്ങളത് ഏറ്റെടുത്തു, നിങ്ങളതിൻ്റെ പേരിൽ ജയിലിൽ പോയി. അത് നല്ല കാര്യമാണ്. പക്ഷെ അതിനർത്ഥം അതുകൊണ്ട് മലയോര കർഷകരെല്ലാം നിങ്ങളോടൊപ്പം നിൽക്കുമെന്നും നിങ്ങളുടെ തോന്നിയാസവും കൊള്ളയും വർഗീയതയും നുണപ്രചരണവുമെല്ലാം എല്ലാവരും ക്ഷമിക്കുമെന്നും അല്ല.
നിങ്ങൾ സ്വന്തം കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം, നിങ്ങളുടെ നേട്ടത്തിന് വേണ്ടി മാത്രം രാഷ്ട്രീയം നടത്തുന്നയാളാണ്. നിങ്ങൾ എത്ര സത്യസന്ധനാവാൻ ശ്രമിച്ചാലും ആരും അത് അംഗീകരിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ കണ്ണുനീരുണ്ടല്ലോ, നിങ്ങളുടെ മാപ്പ് പറച്ചിലുണ്ടല്ലോ, അത് കേരളം കാത്തിരുന്നതാണ്. ഇനി ഇതുപോലെ ഒരുപാട് പേരോട് നിങ്ങൾക്ക് മാപ്പ് പറയേണ്ടി വരും. അതും കഴിഞ്ഞു മാത്രമേ നിങ്ങൾക്ക് ഈ ലോകത്തുനിന്ന് മടങ്ങാൻ ദൈവം അനുമതി നൽകൂ.